നോർക്ക നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി പ്രവാസികൾക്ക് ഗുണകരമാകും. കാലങ്ങളായി പ്രവാസി കേരളീയരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പരിരക്ഷ. ലോക കേരള സഭയിൽ ഉൾപ്പെടെ ഈ ആവശ്യം ഉയർന്നിരുന്നു. വിദേശത്തും സ്വദേശത്തും അപകടത്തിൽപ്പെട്ട് മികച്ച ചികിത്സ ആവശ്യമായി വരുന്ന പ്രവാസികൾക്കും പദ്ധതി ഗുണം ചെയ്യും. പ്രവാസി കേരളീയർക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും വാഗ്ദാനം ചെയ്യുന്നതാണ് നോർക്ക കെയർ എന്ന പദ്ധതി. നിലവിൽ കേരളത്തിലെ 500-ലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ 16,000-ത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ പദ്ധതി വഴി ഉറപ്പാക്കുന്നു. ഭാവിയിൽ GCC രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്കും പദ്ധതി ലഭ്യമാക്കാനാണ് ശ്രമം. പോളിസിയുടെ ഭാഗമായ ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് പോളിസി പുതുക്കാനുള്ള സംവിധാനവും ഒരുക്കും. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം സെപ്റ്റംബർ 22-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിർവഹിക്കും. സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 22 വരെ ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് ഒരുക്കിയിട്ടുണ്ട്. നോർക്ക കെയർ മൊബൈൽ ആപ്പുകളും തയ്യാറാക്കിയിട്ടുണ്ട്. കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ നോർക്ക കെയർ പരിരക്ഷ പ്രവാസി കേരളീയർക്ക് ലഭ്യമാകും. പദ്ധതി സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ഈ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാം.